എഴുകുംവയൽ റോട്ടറി ക്ലബ് ഓഫ് സ്പൈസ് വാലിയുടെ 2024-25 വർഷത്തെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനവും ജൂലൈ 14 ഞായറാഴ്ച വൈകിട്ട് 6:30-ന് നടക്കും. പ്രസിഡന്റായി റാണ ബെന്നറ്റ്, സെക്രട്ടറിയായി ജോൺസൺ പള്ളിയാടി, ട്രഷററായി സാൻഡി പാറത്തറ എന്നിവരാണ് ചുമതലയേൽക്കുന്നത്.
എഴുകുംവയൽ സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് റോട്ടറി ക്ലബ്ബ് ഓഫ് സ്പൈസസ് വാലിയുടെ 2024-25 വർഷത്തെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനവും നടന്നത്. പൊതുസമൂഹത്തിലേക്ക് നല്ല പ്രവർത്തനങ്ങൾ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ ബ്ലോസം എന്നാണ് ഈ വർഷത്തെ തോട്ട് തീമായി തിരഞ്ഞെടുത്തിരിക്കുന്നത്.
2024-2025 വർഷത്തെ റോട്ടറി ക്ലബിന്റെ ഇൻസ്റ്റലേഷന്റെ ഭാഗമായിട്ട് എഴുകുംവയൽ സ്പൈസ് വാലി ക്ലബ്ബ് ഈ വരുന്ന ഞായറാഴ്ച 14-ാം തീയതി ഇൻസ്റ്റലേഷനും അതുകൂടി സർവീസ് പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനവും എഴുകുംവയൽ എസ്വിബി ഹാളിൽ വെച്ച് നടത്താനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ 2023-2024 വർഷത്തിൽ ജെയ്സ് മടിക്കാങ്കലിന്റെ പ്രസിഡന്റും ജോജി സെക്രട്ടറിയുമായിരിക്കെ നമ്മൾ ഒട്ടനവധി സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങൾ നമ്മളവിടെ നടത്തുകയുണ്ടായി. അതിന്റെ മുന്നോടിയായിട്ട് തന്നെയാണ് 2024-2025 അടുത്ത ഭാരവാഹികൾ വരുന്നത്. അതിൽ പ്രസിഡന്റായി റാണ ബെനറ്റിനെയും സെക്രട്ടറിയായി ജോൺസൺ പള്ളിയാടിയും ട്രഷററായി സാൻഡി പാറത്തറയെയും നമ്മൾ ഭാരവാഹികളായിട്ട് ഞായറാഴ്ച തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ വർഷം നമ്മൾ ബ്ലോസം എന്ന ഡിസ്ട്രിക്ട് ടീമുമായിട്ട് സഹകരിച്ച് നിരവധി പ്രോഗ്രാമുകൾ ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഏകദേശം നമ്മൾ 19 പ്രോഗ്രാമുകളോളം നമ്മൾ എഴുകുംവയൽ കൊച്ചു ഗ്രാമത്തിൽ നമ്മൾ കണ്ടക്ട് ചെയ്യുകയുണ്ടായി. ഈ വർഷവും അതിൽ കൂടുതൽ ചെയ്യുവാനാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
മുൻവർഷങ്ങളിൽ വിവിധ മേഖലകളിൽ പദ്ധതികൾ നടപ്പിലാക്കിയതായി ഭാരവാഹികൾ പറഞ്ഞു. ഈ വർഷം പഠന സഹായം, രക്തദാന ക്യാമ്പുകൾ, ജൈവകൃഷി പ്രോത്സാഹനം, ഭിന്നശേഷി കുട്ടികൾക്കായി പദ്ധതികൾ എന്നിവ നടപ്പിലാക്കും. വാർത്താ സമ്മേളനത്തിൽ റാണ ബെന്നറ്റ് ജോസഫ്, ജോൺസൺ പള്ളിയാടി, സാൻഡി സെബാസ്റ്റ്യൻ, ജെയ്സ് മടിക്കാങ്കൽ, റെജി ഏറമ്പടം എന്നിവർ പങ്കെടുത്തു.